വൃത്തിയുള്ള കുട്ടികളാണ്, നല്ല ചൊടിയുള്ള കുട്ടികളാണ്, നല്ല നല്ല കുട്ടികളാണ്.
ഒന്നൊന്നിനും മെച്ചെന്നറിയല്ലേ കുട്ടികളെ? ഹെഡൊക്കെ നോക്കി അല്ലേ?
എന്താ കുട്ടികൾ, സൂപ്പർ കുട്ടികളാണ്. നല്ല ഒന്നും ഒന്നും മോശമല്ലല്ലോ, ഒക്കെ നല്ല അടിപൊളി കുട്ടികളാണ്.
അപ്പോൾ നമ്മളെ cattlevalley ലിമിറ്റഡ് കമ്പനി നിലമ്പൂരുള്ള ഫാമിൽ പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ എത്തുന്നുണ്ട് കേട്ടോ. ഇരുപത്തിനാല് പത്ത് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്കാണ് പോത്തുകുട്ടികളുടെ സെയിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വരുന്നത് നൂറ്റി ഇരുപതിനും ഇരുന്നൂറ്റമ്പതിനും ഇടക്ക് ഭാരമുള്ള പോത്തുകുട്ടികളാട്ടോ. ക്വാളിറ്റിയുള്ള ഹരിയാന മുറ പോത്തുംകുട്ടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ nelabbur karulay. karulay മൈലമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നെടുങ്കയം ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തായിട്ട് വരുന്നതാണ് ഫാം.
ഇതൊരു നൂറ്റി ഇരുപതിൻ്റെ കീപ്പട്ടേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ക്വാളിറ്റിയുള്ള ഹരിയാന മുറ പോത്തുംകുട്ടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യൂ കേട്ടോ.
വാ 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 വാ.
ആ ഓയ് ഓയ് ആ എത്ര ഉണ്ട് കാ?
ആ പിന്നെ നല്ല വെയിറ്റ് ഉണ്ട്.
എത്ര ഉണ്ട് കാ?
ഇത് നൂറ്റി അമ്പത്താറ് കിലോ.
നൂറ്റി അമ്പത്താറ് കിലോ.
പിന്നെ ആൾക്കാരാകുമ്പോൾ പിന്നെ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏ ഉം.